ഹായ്, ഇന്നൊരു ടർക്കിഷ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, turkish egg. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ലഞ്ച്. വളരെ ഈസിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് കട്ടത്തൈര് ഒഴിച്ചു കൊടുക്കുക. പുളിയില്ലാത്ത കട്ടത്തൈരാണ്, പുളിയുള്ള തൈര് ഇതിന് യൂസ് ചെയ്യില്ല. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. റോ വെളുത്തുള്ളി ചേർക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ചൊവയൊന്നും ഉണ്ടാവില്ല, കൂടാതെ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും തൈരിന്. അതിനുശേഷം അതിന് പോച്ച്ഡ് എഗ്ഗാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ പകുതിയോളം വെള്ളം തിളപ്പിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുക്കണം. വിനെഗർ ഇതിൽ മസ്റ്റാണ്, വിനെഗർ ഇല്ലെങ്കിൽ മുട്ട സെറ്റായി വരില്ല. ഇനി ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് പതിയെ ഒഴിച്ചു കൊടുക്കുക. രണ്ട് മിനിറ്റ് വെച്ചാൽ മതിയാവും. ഇനി യോക്ക് നന്നായിട്ട് ഹാർഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു നാല് മുതൽ അഞ്ച് മിനിറ്റ് വരെ വെച്ച് കൊടുക്കാം. അതിനുശേഷം അത് പതു പതിയെ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയെടുത്ത് വെക്കുക. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് ചില്ലി ബട്ടർ തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് ഒരു കാൽ ടീസ്പൂണിൽ താഴെ ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അൺസോൾട്ടഡ് ബട്ടർ ആയതുകൊണ്ടാണ് ഞാൻ സോൾട്ട് ചേർത്ത് കൊടുത്തത്. നിങ്ങൾ സോൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സോൾട്ട് രണ്ടാമത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് അസംബിൾ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പ്ലേറ്റിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. തൈരിൻ്റെ അളവ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി അതിന് മുകളിലായി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പോച്ച്ഡ് എഗ്ഗ് വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടീസ്പൂണോളം ചില്ലി ബട്ടർ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ട് പീസ് ലെറ്റ്യൂസും ഒരു ടർക്കിഷ് റൊട്ടിയും വെച്ച് ഇതൊന്ന് സെർവ് ചെയ്തെടുക്കാം. ടർക്കിഷ് റൊട്ടിക്ക് പകരം ബ്രെഡോ പൊറോട്ട ഒക്കെ യൂസ് ചെയ്യാം. ടർക്കിഷ് റൊട്ടിയുടെ റെസിപ്പി ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, അത് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.